بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ തജ്വീദ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. മൂന്ന് ചോദ്യങ്ങളുണ്ട്. മൂന്ന് ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ സാക്കിനായ നൂനിൻ്റെയും തൻവീൻ്റെയും വിധികളായ മൂന്ന് ചോദ്യങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. മുകളിൽ അതിൻ്റെ കുറച്ച് അക്ഷരങ്ങൾ മിക്സഡായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അവസാന ഭാഗങ്ങളിലൊക്കെ സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും വിധികളും അതിൻ്റെയൊക്കെ അക്ഷരങ്ങളും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ മൂന്ന് വിധികളിലേക്ക് യോജിച്ച അക്ഷരങ്ങൾ ഏതാണ് വെച്ചാൽ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. അക്ഷരങ്ങൾ ഏതൊക്കെയുള്ളത്? നൂന്, യാ, വാവ്, ലാമ്, റാ, ബ, ഈ അക്ഷരങ്ങളാണുള്ളത്. ഇതിലൊന്ന് ഇദാമും ബിലാഗുന്ന. ഇദാമും ബിലാഗുന്നൻ്റെ അക്ഷരങ്ങൾ ഏതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്? ഏതൊക്കെയാണ് ഇതിലുള്ളത്? ലാമ്, റാ, ആ രണ്ടക്ഷരങ്ങളാണല്ലോ ഇദാമും ബിലാഗുന്നൊക്കെ ഉള്ളത്. അപ്പോൾ ലാമ് റാ എന്നവിടെ ഇതാം. രണ്ടാമത്തെ ചോദ്യം എന്താ? ഇദ്ഗാമും ബിഗുന്ന. ഇദ്ഗാം ബിഗുന്നൻ്റെ അക്ഷരങ്ങൾ ഇതിൽ ഏതൊക്കെയുള്ളത്? നൂനുണ്ട്, യാ ഉണ്ട്, വാവുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ നൗമി എന്നീ പദത്തിലെ ആ നാലക്ഷരങ്ങളാണുള്ളത്. ഇവിടെ നൂനും യാവും വാവും ആണുള്ളത്. അപ്പോൾ അത് മൂന്നും എഴുതി വെക്കുക. പിന്നെ അതേപോലെ തന്നെ മൂന്നാമത്തത് ഇഖ്ലാബ്. ഇഖ്ലാബ് എന്ന നിയമത്തിന് ആകെ ഒരൊറ്റ അക്ഷരമുള്ളൂ, അത് നമുക്കറിയാം, ബാ ആണ്. അപ്പോൾ ഇവിടെ ബാ ഉണ്ട്, അപ്പോൾ ഇവിടെ ബാ എഴുതാം. ഉത്തരങ്ങളെ ഒന്നും കൂടി നോക്കാം. ഒന്ന് ഇദ്ഗാമും ബിലാ ഉന്ന, അതിൻ്റെ അക്ഷരങ്ങൾ ലാമ് റാ. രണ്ട് ഇദ്ഗാമും ബിഗുന്ന, അതിൻ്റെ അക്ഷരങ്ങൾ നൂന് യാ വാവ്. മൂന്ന് അൽ ഇഖ്ലാബ്, അതിൻ്റെ അക്ഷരം ബാ. രണ്ടാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് യോജിച്ചവ കള്ളിയിൽ ചേർക്കാം. ഇവിടെ നാല് ചോദ്യങ്ങളാണുള്ളത്. ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അഥവാ ഇദാമും ബിലാ ഉന്ന, അതിൻ്റെ അർത്ഥം മണിക്കാതെ ശ്രദ്ധ ചെയ്യണം, അഥവാ അത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നാണ്. ഇനി ബാക്കിയുള്ള നാല് നിയമങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതാണ് അതിൻ്റെ ഇടത് കള്ളിയിൽ താഴെ എഴുതി കൊടുക്കേണ്ടത്. ഒന്ന് ഇൽഹാർ. ഇൽഹാർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, വെളിവാക്കൽ, മണിക്കരുത്, അതാണല്ലോ ഇൽഹാർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാണ് അവിടെ എഴുതേണ്ടത്. രണ്ട് ഇഖ്ലാബ്. ഇഖ്ലാബ് എന്ന് പറഞ്ഞത് മീമായി മറിച്ചു മണിക്കണം, അപ്പോൾ അതാണ് അവിടെ എഴുതേണ്ടത്. മൂന്ന് ഇഖ്ഫാ, എന്താണ്? തരിമൂക്കിലേക്ക് മറച്ചു മണിക്കണം. ഇവിടെ രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാണ്ട്. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ മീമായി മറിച്ചു മണിക്കണം, മറിച്ചു മണിക്കാണ് വേണ്ടത്. മറ്റേത് ഇഖ്ഫാ മറച്ചു മണിക്കാണ് വേണ്ടത്. അതങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ഒന്ന് ശ്രദ്ധിക്കണേ. നാലാമത്തത് ഇദ്ഗാമും ബിഗുന്നയാണ്. ഇദ്ഗാമും ബിഗുന്ന എന്ന് പറഞ്ഞാൽ ശ്രദ്ധോടുകൂടി മണിക്കണം, ശ്രദ്ധോടുകൂടി മണിക്കണം. ഉത്തരങ്ങളൊന്നുകൂടി നോക്കാം. ഒന്ന് ഇൽഹാർ, വെളിവാക്കൽ, മണിക്കരുത്. രണ്ട് ഇഖ്ലാബ്, മീമായി മറിച്ചു മണിക്കണം. മൂന്ന് ഇഖ്ഫാ, തരിമൂക്കിലേക്ക് മറച്ചു മണിക്കണം. നാല് ഇദ്ഗാം ബിഗുന്ന, ശ്രദ്ധോടുകൂടി മണിക്കണം. മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. നമ്മുടെ നാല് ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ അവസാന ഭാഗം നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, മണിക്കൽ ഉണ്ടാവുന്നത്.
എവിടെ നിന്നാണ് മണിക്കലുണ്ടാവുക? അതാണ് എഴുതി കൊടുത്താൽ ആ സെൻറ്റൻസ് നമുക്ക് പൂർത്തിയാക്കാം. മണിക്കലുണ്ടാവുന്നത് തരിമൂക്കിൽ നിന്നാണ്, തരിമൂക്കിൽ നിന്നാണ് എന്നാണ് അവിടെ എഴുതേണ്ടത്. 2, ജൗഫി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ജൗഫി എന്നത് ഉദ്ദേശിക്കുന്നത് എന്താണ്? വായയുടെ ഉൾഭാഗമാണ് എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കാനുള്ളത്. വായയുടെ ഉൾഭാഗമാണ്. മൂന്നാമത്തെ ചോദ്യം എന്താ? വാവ് ബാ മീം ഇവ മൂന്നും പുറപ്പെടുന്നത്, അഥവാ വാവ് ബാ മീം എന്നീ അക്ഷരങ്ങളൊക്കെ പുറപ്പെടുന്നത് എവിടുന്നാന്ന് എഴുതി കൊടുത്താൽ അത് കംപ്ലീറ്റ് ആവും. ചുണ്ടിൽ നിന്നാണ് എന്നാണ് അവിടെ ആൻസർ എഴുതേണ്ടത്. വാവ് ബാ മീം ഇവ മൂന്നും പുറപ്പെടുന്നത് ചുണ്ടിൽ നിന്നാണ്. നാലാമത്തെ ചോദ്യം, ഷദ്ദുള്ള മീമിനെയും നൂനിനെയും നിർബന്ധമായും എന്താ ചെയ്യേണ്ടത്? ഷദ്ദുള്ള നൂനിനെയും മീമിനും നിർബന്ധമായിട്ട് എന്താ ചെയ്യണം? മണിക്കണം എന്ന് എഴുതിയാൽ അത് കംപ്ലീറ്റ് ആയി. ഷദ്ദുള്ള നൂനിനെയും മീമിനെയും നിർബന്ധമായും മണിക്കണം. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. 1, മണിക്കൽ ഉണ്ടാവുന്നത് അവിടെ ചേർത്ത് കൊടുക്കാനുള്ളത് തരിമൂക്കിൽ നിന്നാണ്. 2, ജൗഫി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ പൂർത്തിയാക്കാനുള്ളത് വായയുടെ ഉൾഭാഗമാണ്. 3, വാവ് ബ മീമ് ഇവ മൂന്നും പുറപ്പെടുന്നത് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് ചുണ്ടിൽ നിന്നാണ്. നാലാമത്തത് ഷദ്ദുള്ള മീമിനെയും നൂനിനെയും നിർബന്ധമായും അവിടെ പൂരിപ്പിച്ചു കൊടുക്കാനുള്ളത് മണിക്കണം എന്നാണ്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. 4 ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾ ഉത്തരം എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, തൊണ്ടയുടെ മധ്യത്തിൽ നിന്ന് പുറപ്പെടുന്ന ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ ഏവ? നമ്മൾ ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ പഠിച്ചിട്ടുണ്ട്. 6 അക്ഷരങ്ങളാണ്. തൊണ്ടയുടെ താഴ്ഭാഗത്ത് നിന്ന് രണ്ടെണ്ണം, അതേപോലെ തന്നെ നടുവിന്ന് മധ്യത്തിൽ നിന്ന് രണ്ടെണ്ണം, അതേപോലെ മുകളിൽ നിന്ന് രണ്ടെണ്ണം. ഇവിടെ ചോദ്യം എന്താണ്? തൊണ്ടയുടെ മധ്യത്തിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? അതിൻ്റെ ഉത്തരം എന്താ? ഐന് ഹാ. തൊണ്ടയുടെ താഴെ നിന്ന് ഹംസ് ഹാ, മധ്യത്തിൽ നിന്ന് ഐന് ഹാ, ഏറ്റവും മുകളിൽ നിന്ന് ഗൈന് ഹാ. ഇവിടെ തൊണ്ടയുടെ മധ്യത്തിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഐന് ഹാ എന്നാണ് ഇത്. അതിൻ്റെ ഉത്തരങ്ങളൊക്കെ മുഴുവനായിട്ട് കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ചോദ്യം, മഖ്റജ് എന്നാൽ എന്താണ്? മഖ്റജ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ആൻസർ അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്കാണ് മഖ്റജ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആൻസർ എന്ത് ചെയ്ത? അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്ക്. മൂന്നാമത്തെ ചോദ്യം, ഖുർആൻ പാരായണം കുറ്റകരമാകും എപ്പോൾ? ഖുർആൻ പാരായണം, സാധാരണ ഖുർആൻ ഓതിയാൽ കൂലിയല്ല കിട്ടേണ്ടത്. അഥവാ ഖുർആൻ പാരായണം കുറ്റകരാകുന്നത് എപ്പോഴാണ് എന്നാണ്. എന്താണ് അതിൻ്റെ ആൻസർ? നിയമങ്ങളും ശൈലിയും പാലിക്കാതെ പാരായണം ചെയ്യുമ്പോൾ. നിയമങ്ങളും ശൈലിയും പാലിക്കാതെ പാരായണം ചെയ്യുമ്പോൾ എന്ന് എഴുതിയാൽ ആൻസറാണ്. ചില കുട്ടികൾ ചിലപ്പം അവ പാലിക്കാതെ, ടെക്സ്റ്റിലുള്ള അതേപോലെ തന്നെ എഴുതി വെക്കും, അവ പാലിക്കാതെയുള്ള പാരായണം. അപ്പോൾ അത് ഏതാണെന്ന് മുകളിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതേതാ എന്നും കൂടി കൃത്യമായിട്ട് ഇവിടെ ചേർത്തുങ്ങാണ്ട് എഴുതണം, അപ്പോഴേ കറക്റ്റ് ആൻസർ ആവുള്ളൂ. നാലാമത്തെ ചോദ്യം, ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങൾ എത്രയാണ്? ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങൾ അഥവാ സാക്കിനായ നൂനിൻ്റെയും തൻവീൻ്റെയും വിധികളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇൽഹാറിന് 6 അക്ഷരമാണ്, ഇതാവും ബിഉന്നക്ക് 4 അക്ഷരമുണ്ട്, ഇതാവും ബിലാവിനൊക്കെ 2 അക്ഷരം, ഇഖ്ലാബിനൊരക്ഷരം.
28 അറബി അക്ഷരങ്ങളിൽ ബാക്കി 15 അക്ഷരങ്ങളും ഇഖ്ഫായിനാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവിടെ ആൻസർ 15 എന്നാണ്. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, തൊണ്ടയുടെ മധ്യത്തിൽ നിന്ന് പുറപ്പെടുന്ന ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ ഏവ? ഉത്തരം ഐന്, ഹ. 2, മഖ്റജ് എന്നാൽ എന്ത്? ഉത്തരം അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്കാണ്. 3, ഖുർആൻ പാരായണം കുറ്റകരമാകും എപ്പോൾ? ഉത്തരം നിയമങ്ങളും ശൈലിയും പാലിക്കാതെ പാരായണം ചെയ്യുമ്പോൾ. 4, ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങൾ എത്രയാണ്? ഉത്തരം 15. അഞ്ചാമത്തെ ആക്ടിവിറ്റി, താഴെ കൊടുക്കുന്ന അക്ഷരങ്ങളുടെ മഖ്റജ് എഴുതാം. നമ്മൾ കുറച്ച് പാഠങ്ങളിൽ അഥവാ കുറേ പാഠങ്ങളിൽ നമ്മൾ കുറേ അക്ഷരങ്ങളും മഖ്റജുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. എല്ലാ അക്ഷരങ്ങളും മഖ്റജുകളും പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ, ചോദ്യം എന്തായാലും വരും. ഇവിടെ രണ്ടക്ഷരങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ഫാ, ഫാഇൻ്റെ മഖ്റജ് ഏതാ? മേലെ മുൻപല്ലിൻ്റെ തലയും താഴെ ചുണ്ടിൻ്റെ പള്ളയും. മേലെ മുൻപല്ലിൻ്റെ തലയും താഴെ ചുണ്ടിൻ്റെ പള്ളയും, അതാണ് അതിൻ്റെ ആൻസർ. രണ്ടാമത്തത് റാ, റാഇൻ്റെ മഖ്റജ് ഏതാ? നാവിൻ്റെ തലയുടെ മുതുകും മേലെ മുൻപല്ലിൻ്റെ ഊനും. ചില കുട്ടികൾ നാവിൻ്റെ തലയും എന്ന് എഴുതിയേക്കും, അത് തെറ്റാണ്. നാവിൻ്റെ തലയുടെ മുതുകും മേലെ മുൻപല്ലിൻ്റെ ഊനും. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തത് ഫാ, അതിൻ്റെ മഖ്റജ് മേലെ മുൻപല്ലിൻ്റെ തലയും താഴെ ചുണ്ടിൻ്റെ പള്ളയും. രണ്ടാമത്തത് റാ, അതിൻ്റെ മഖ്റജ് നാവിൻ്റെ തലയുടെ മുതുകും മേലെ മുൻപല്ലിൻ്റെ ഊനും. സാധാരണ ഈ മഖ്റജുകളൊക്കെ ചോദിച്ചാൽ, അക്ഷരങ്ങളുടെ മഖ്റജുകൾ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ ആ അക്ഷരങ്ങളൊന്നിങ്ങനെ പറഞ്ഞു നോക്കുക. അക്ഷരങ്ങൾ പറയുമ്പോൾ ഏത് ഭാഗത്തൊക്കെയാണ് തട്ടുന്നത്, ഏതൊക്കെയാണ് അതിൽ ഉൾപ്പെട്ടിട്ടുള്ള അവയവങ്ങൾ എന്നൊക്കെ ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ അത് പറയുമ്പോൾ ഏകദേശം നമുക്കതിൻ്റെ ഉത്തരങ്ങളൊക്കെ എഴുതാൻ വേണ്ടി സാധിക്കും. ആറാമത്തെ ആക്ടിവിറ്റി, രണ്ടെണ്ണം വീതം എഴുതാം. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഖുർആനിൻ്റെ പ്രത്യേകതകൾ. നമ്മൾ ആദ്യത്തെ പാഠത്തിൽ തന്നെ ഖുർആൻ്റെ പ്രത്യേകതകളൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്താ, 23 വർഷം കൊണ്ട് വിവിധ ഘട്ടങ്ങളിലായാണ് അത് ഇറക്കപ്പെട്ടത്. കഴിഞ്ഞിട്ട് നോക്കൂ, മാറ്റത്തിരുത്തലുകളില്ലാതെ ഖിയാമത്ത് നാൾ വരെ അത് നിലനിൽക്കും. പിന്നെ വേറൊന്ന്, ഇതര ഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ കിതാബ് എല്ലാ കാലത്തേക്കും അനുയോജ്യമാണ്. അതന്നെ രണ്ടെണ്ണാക്കി വേണമെങ്കിൽ എഴുതാം. ഇതര ഗ്രന്ഥങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് എന്ന് എഴുതാം. അതേപോലെ തന്നെ എല്ലാ കാലത്തേക്കും അനുയോജ്യമാണ് എന്ന് എഴുതാം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്താണ്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിലേതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാനുള്ളത്. രണ്ടാമത്തത് തജ്വീദിലെ പ്രധാന പഠന വിഷയങ്ങൾ. തജ്വീദിലെ പ്രധാന പഠന വിഷയങ്ങൾ നമ്മൾ ആദ്യ ഭാഗങ്ങളിൽ പഠിച്ചു. 6 പ്രധാന പഠന വിഷയങ്ങളാണുള്ളത്. ഒന്ന് മഖ്റജ്, 2 സിഫാത്ത്, 3 മദ്, 4 ഉന്നത്ത്, 5 തഫ്ഖീം, 6 തർഖീഖ്. അപ്പോൾ ഇതിലേതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാനുള്ളത്. പഠിക്കുമ്പോൾ നമ്മൾ മുഴുവൻ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഖുർആനിൻ്റെ പ്രത്യേകതകൾ: ഒന്ന്, മാറ്റത്തിരുത്തലുകൾ ഇല്ലാതെ ഖിയാമത്ത് നാൾ വരെ അത് നിലനിൽക്കും. മറ്റൊന്ന്, എല്ലാ കാലത്തേക്കും അനുയോജ്യമാണ്. രണ്ടാമത്തെ ചോദ്യം, തജ്വീദിലെ പ്രധാന പഠന വിഷയങ്ങൾ.
മഖ്റജ്, സിഫാത്ത്, മദ്, ഉന്നത്ത്, തഫ്ഖീം, തർഖീഖ്. ഏതെങ്കിലും രണ്ടെണ്ണം ഇവിടെ എഴുതി കൊടുക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.